നമുക്ക് ആ, സന്ധ്യയുടെ അമ്മ അല്ലി അല്ലേ, അല്ലി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മേ, എപ്പോഴാണ് ഇന്നലെ ആ, സന്ധ്യ വന്നത് ഇവിടെ?
ഏഴ് മണി രാത്രി.
ആ, എന്താ പറഞ്ഞേ? നിങ്ങൾ ചോദിച്ചില്ലേ?
ഒന്നും പറഞ്ഞു ഉവ്വ, കൊച്ചെന്തിയെന്ന് ചോദിച്ച്.
ഉം.
അപ്പോൾ കൊച്ച് എൻ്റെ ഞാൻ എനിക്ക് ഓർമ്മയില്ല, ഓ പറ എന്താന്ന് പറയാനും നമുക്ക് ഓർമ്മയില്ല.
അമ്മയുടെ ബൈറ്റ് വരുന്നുണ്ട്, അമ്മയുടെ ബൈറ്റ് വരുന്നുണ്ട്, കാണുന്നില്ലേ?
അല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ബസ്സിൽ വെച്ച് അല്ല,
അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണോ?
ഉം.
ഇപ്പം എനിക്ക് ഓർത്തിട്ട് കിട്ടണില്ല, കൊച്ചിനെ കാണാ ബസ്സിൽ വെച്ച് കാണാണ്ടായിന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
ആ
ഉം. അപ്പൊ അവിടുത്തെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു?
പ്രശ്നമുണ്ട്.
ആ, എന്തായിരുന്നത്?
അവൻ ഇച്ചിരി കുടിക്കുകയും ചെയ്യും,
മൈക്ക് പൊട്ടുന്നില്ല.
തല്ലൊക്കെ ചെയ്യും. ഇവിടെ എന്തെങ്കിലും പറയുമ്പോൾ ഇതിന് ഇങ്ങനെ ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്.
Hello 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 hello
ഉം.
അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കരണത്തടിക്കും, തല്ലൽ ഒക്കെയാണ്.
ഉം. ഉം.
പിന്നെ അമ്മയായിട്ടും അവിടുത്തെ അമ്മയായിട്ടും ചേർച്ചയില്ല.
അമ്മ എന്തെങ്കിലും എന്തോ ഒരു മാനസിക ഈ മാനസിക ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് അത് അത്
അമ്മ എപ്പോഴും ചീത്തയൊക്കെ പറയും.
വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങനെ ഉണ്ടായിരുന്നോ?
ശരിയാണോ?
വീട്ടിൽ ബുദ്ധിമുട്ടുകൾ അവൾക്ക് പറ്റിയതൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ ഭർത്താവ് അത്ര ഇതിലല്ല.
ഉം.
വീട്ടിലുള്ളതൊക്കെ കഴിച്ചാൽ മതി എന്നൊക്കെ ഉള്ള ഒരു
hello hello ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
കുടുംബ പ്രശ്നങ്ങളായിട്ടുണ്ട്.
ആ കുടുംബ പ്രശ്നം.
ഹലോ
ഹലോ
ഇപ്പൊ ഈ മ- ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത് എന്താണ്? അങ്ങനെ പറയുന്നത് ശരിയാണോ?
ആ അങ്ങനെ ഇത് കുഴപ്പമില്ല.
ഹലോ
ഉം.
ഇവക്ക് പഠിക്കുന്ന കാലത്ത് ഇത്തിരി മറവിയുണ്ട്.
ഉം.
ഹലോ ആ പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ അല്ലാണ്ട് ഞങ്ങൾ എൽ എഫിൽ കൊണ്ടുപോയി കാണിച്ചു.
ഉം.
അപ്പോൾ അവർ കഴിഞ്ഞ മാസത്തിൽ ഒരു മാസം കൂടെ വന്ന് നിന്നവൾ ഒറ്റയ്ക്ക്, മക്കളവിടെയായിരുന്നു.
ഉം. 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 എൽ എഫിൽ എന്ത് കാണിച്ചോ? അതെന്തിനാ കാണിച്ചേ?
അവിടുത്തെ ഡോക്ടർ അത് ഒരു നോർമലാണോ എന്ന് അറിയാനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ നിർത്തോളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അമ്മ അമ്മ അവിടുത്തെ അമ്മ, സന്ധ്യയുടെ അമ്മ, അമ്മായിമ്മ.
ആര്യ? ഈ ആ, സന്ധ്യ അമ്മായിമ്മ. ആ, ഉം, അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നിർത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ തന്നാലേ ഞങ്ങൾ ഇനി നിർത്തോളൂ, കൊച്ചങ്ങളെ വീടടുത്താക്കിക്കൊണ്ട് എനിക്കെങ്ങും പോകാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു.
അതിന് അന്നൊരു ആശുപത്രി കൊണ്ട് കാണിച്ചു.
ഉവ്വ, ഞങ്ങൾ ഇവിടെ വന്ന് കൊണ്ടുപോയി എൽ എഫിൽ കൊണ്ടുപോയി.
എന്താ ഡോക്ടർ പറഞ്ഞു?
അപ്പോൾ പറഞ്ഞു മുപ്പത്തഞ്ച് വയസ്സായി ആൾക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായില്ല.
ഉം.
അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായ ആൾക്ക് പതിനെട്ട് വയസ്സായൊരു ബുദ്ധി ഉള്ളൂ എന്ന് പറഞ്ഞു. പതിനെട്ട് വയസ്സായ ആൾക്കുടെ ബുദ്ധി ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഡോക്ടർ പറഞ്ഞു.
അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. പിന്നെ മറ്റേ പ്രശ്നമൊന്നുമില്ല, ഈ ബുദ്ധിക്ക് ഇത്തിരി കുറവുണ്ടെന്നുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഇപ്പൊ ചികിത്സയിലാണോ?
ഇല്ല, അവൾക്ക് ഈ തൈറോയിഡിൻ്റെ കുഴപ്പമുണ്ട്, അതിന് ഗുളിക കഴിക്കാനുണ്ട്.
ഉം. ഇത് ഇടയ്ക്ക് വീട്ടിൽ വന്ന് നിന്നായിരുന്നോ സന്ധ്യ?
ഇല്ല, നിൽക്കൂല, അവർ വിടൂല, അവിടെ
ആ.
ഓ, അവർ ഭർത്തൃ വീട്ടുകാർ വിടാറില്ല.
നിന്നോളണം. അന്ന് എത്രയും വരൂലായിരുന്നു
ആ,
ഉം.
ഇവിടെ വന്ന് നിന്നെങ്കിൽ. ഇവിടെ ആരും ഇല്ലല്ലോ. മൂത്ത മോള് അത് വരെയൊന്നുമില്ല, ഇവിടെ ആലുവയിലെ കല്യാണം.
ഇത് എപ്പോഴാ ഈ കുഞ്ഞിനെ ഉം, ഇങ്ങനെ മിസ്സിംഗ് എന്ന് മാത്രം പറയുവാ ചെയ്തേ, കാണുന്നില്ല എന്ന് പറയുവാണോ?
ഞങ്ങളോട് പറഞ്ഞില്ല.
ആ, നിങ്ങൾ ചോദിച്ചു കുഞ്ഞെവിടെയെന്ന് ചോദിച്ചു.
ഇങ്ങനെ അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി പിള്ളേരെന്തോ ഇവള് ഇത് അങ്ങനെ ഇത്തിരി ഇടിത്തിയാട്ടം ഉണ്ടല്ലോ, ദേഷ്യം.
ഉം. ഉം.
അപ്പോൾ ഇത് എവിടെ ബസ്സിൽ പോയി അവള്. അപ്പോൾ എൻ്റെ മൂത്ത മോള് പറഞ്ഞു, അമ്മ അത് അവിടെ അങ്ങോട്ട് ആക്കിക്കൊണ്ട് പോന്നേക്കാണെന്ന് പറഞ്ഞു. ബസ്സിലിട്ടുകൊണ്ട് ഇവള് ഇറങ്ങി പോകുന്നെന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ ഓർക്കണില്ല. അതിനുള്ളൊരു കാര്യം അവിടെ
ഒരു ഒരു ഏഴര ഏ- ഏ- ഒരു
നിങ്ങൾ പോലീസ് എന്നിട്ട് പോലീസിൽ അറിയിക്കണം. നിങ്ങൾ പോലീസിലാണോ അറിയിച്ചത്?
ആ അവരറിയിച്ച്.
ഏഴരയോടെ ഇവിടെ വന്നല്ലോ.
ആ, അവരെ ഭർത്തൃ വീട്ടുകാർ.
ആ ആ അവർ പുത്തൻകുരിശ് പുത്തൻകുരിശിനെ അറിയിച്ചു.
ഒരു ഏഴരയോടെ ഇവിടെ വന്നല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പോലീസിലേക്ക് അറിയിക്കുകയും മറ്റുള്ളവർ വിവരം കൊടുക്കുകയും ചെയ്യുന്നത് എപ്പോഴാ?
അവർ അവിടെ ഭർത്താവിൻ്റെ അവൻ വിളിച്ച് പറഞ്ഞു, മരുമോൻ പുത്തൻകുരിശ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു.
ഉം. ഉം.
ഞാൻ അപ്പോൾ അവിടുത്തെ മെമ്പർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വേഗം ആലുവയിലേക്ക് അറിയിച്ചു, അല്ലെങ്കിൽ കൊച്ച് കൈ വിട്ടു പോകില്ലേ, മരിച്ചാലും ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ല,
ആ, നിങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞോ? ഉം. ഉം.
ഇവൾ ഇത്രയും വലിയ കൈ വെക്കുമെന്നുള്ളത് അറിയാൻ ഉണ്ടായില്ല.
സജോ, നമുക്ക് ആ പ്രതികരണം മതിയാക്കാമെന്ന് തോന്നുന്നു.
വിഷമം.
കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യമായി എന്നാണ് ഇപ്പോൾ അമ്മ
ഞങ്ങളുടെ വീട്ടിൽ കുടുംബത്തോട് ഇങ്ങനെ എങ്ങും കേട്ടിട്ടില്ല.
ഓക്കെ, അമ്മ സമാധാനം
കരണ്ട് പോലും മാറിയിട്ടില്ല,
അമ്മ കാര്യങ്ങൾ പറയുന്നുണ്ട്.
സമാധാനത്തോടെ ഇരിക്കും.
അങ്ങോട്ട് വിടൂല അവര്.
മനസ്സിലായി അമ്മ, സമാധാനത്തോടെ ഇരുന്നു കേട്ടോ.
ഉം.
ഓക്കെ.
അതാണ് ആ, സന്ധ്യയുടെ അമ്മയാണ് സംസാരിച്ചത്. ആ, ഇപ്പോൾ പ്രതികരണത്തിൽ നിന്ന് ആ, കാര്യങ്ങൾ ആ, അരുൺകുമാർ ആ, ഏറെക്കുറെ മനസ്സിലാകും എന്ന് നമ്മൾ കരുതുന്നു. നേരത്തെ ആ, ബന്ധുക്കളടക്കമുള്ള ആളുകൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ആ, ഈ ഭർതൃ വീട്ടിലെ കാര്യങ്ങൾ സംബന്ധിച്ചാണ് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു ആ, എന്നാണ് ഈ അമ്മ ഉൾപ്പെടെ ആ, പറയുന്നത്. ആ കാര്യവും പരിശോധിക്കപ്പെടണം ആ, എന്നതാണ് ആ, ഇവർ കുടുംബത്തിൻ്റെയും ഇവരുടെ ബന്ധുക്കളുടെയും ഒക്കെ കാര്യം. അത് ഇത്തരം സംഭവങ്ങളിലേക്ക് നയിക്കാൻ അതൊരു കാരണമായോ ആ, എന്നതുൾപ്പെടെ ആ, പരിശോധിക്കണം ആ, എന്ന ആവശ്യം കൂടി അവർ പറയുകയും ചെയ്യുന്നുണ്ട്.